നമസ്കാരം. bsnl വരിക്കാർ ഇപ്പോൾ ഉറ്റുനോക്കുകയാണ് തങ്ങളുടെ BSNLന്റെ 4G വളരുന്നുണ്ടോ എന്ന്. ഏറെ നാളായി bsnl 4G വ്യാപനം സംബന്ധിച്ച വാർത്തകൾ എത്തുന്നുണ്ടെങ്കിലും അടുത്ത കാലത്താണ് bsnl 4G വ്യാപനത്തിന് അല്പം വേഗമൊക്കെ വച്ചത്. ഈ ദീപാവലിയോടെ 50,000 ടവറുകളെങ്കിലും 4G എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് bsnl. ആ ലക്ഷ്യത്തിലേക്ക് bsnl അതിവേഗം അടുക്കുന്നുണ്ട് എന്ന് ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നുമുണ്ട്. bsnl ഇതുവരെ 35,000 ടവറുകളിൽ 4G ലഭ്യമാക്കിയതായി കേന്ദ്ര ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ ഇന്ന് പുറത്തിറക്കിയ ഒരു പ്രസ്താവനയിൽ പറയുന്നുണ്ട്. 2025 ജൂണോടെ 1 ലക്ഷം 4G സൈറ്റുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് bsnl എത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഈ പ്രഖ്യാപനം bsnl വരിക്കാരെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദകരവും സ്വകാര്യ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്നതുമാണ്. കാരണം 4G സേവനങ്ങൾ ഇല്ലാതിരുന്നിട്ട് കൂടി BSNLലേക്ക് ഇപ്പോൾ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്വകാര്യ ടെലികോം കമ്പനികൾ ജൂലൈയിൽ നടപ്പാക്കിയ നിരക്ക് വർധനയാണ് ഇതിന് കാരണം. സ്വകാര്യ കമ്പനികളേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിലാണ് bsnl telecom സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്. ഇപ്പോൾ ആളുകൾ BSNLലേക്ക് പോകുന്നുണ്ടെങ്കിലും നിരക്ക് വർധനയിൽ പ്രതിഷേധിച്ചുള്ള പെട്ടെന്നുള്ള തീരുമാനത്തിന്റെ പുറത്താണ് ഈ മാറ്റമെന്ന് സ്വകാര്യ കമ്പനികളും മനസ്സിലാക്കുന്നുണ്ട്. തങ്ങളുടെ ചില വരിക്കാർ BSNLലേക്ക് പോയി എന്ന് VI അധികൃതർ അടക്കം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. തങ്ങൾ നൽകുന്നത് പോലെയുള്ള ഡാറ്റ വേഗത നൽകാൻ BSNLന് കഴിയില്ലെന്നും അതിനാൽ പോയ ആളുകൾ മടുത്തു കഴിയുമ്പോൾ തിരിച്ചു വരുമെന്നുമാണ് സ്വകാര്യ കമ്പനികളുടെ കണക്കുകൂട്ടൽ. bsnl 4G അതിവേഗം വ്യാപിക്കപ്പെടുമ്പോൾ പാളുന്നത് സ്വകാര്യ കമ്പനികളുടെ ഈ കണക്കുകൂട്ടലുകൾ കൂടിയാണ്. ഇപ്പോൾ 4G ഇല്ല എന്ന കാരണത്താൽ BSNLലേക്ക് വരാൻ മടിച്ചു നിൽക്കുന്നവർ കൂടി വരും ദിവസങ്ങളിൽ BSNLലേക്ക് എത്താൻ അതിവേഗ 4G വ്യാപനം സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ മാസമാണ് 25,000 4G ടവറുകൾ എന്ന നേട്ടം bsnl പിന്നിട്ടത്. ഒരു മാസത്തിനിപ്പുറം അത് 35,000 4G ടവറുകൾ എന്ന നിലയിലേക്ക് വർദ്ധിപ്പിക്കാൻ bsnl 4G വ്യാപനത്തിന് നേതൃത്വം നൽകുന്ന ടാറ്റ കൺസൾട്ടൻസി സർവീസിന് കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ അടക്കം ഇക്കാര്യത്തിൽ ശക്തമായ ഇടപെടൽ നടത്തുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഗ്രാമപ്രദേശങ്ങൾക്കും അതിർത്തി പ്രദേശങ്ങൾക്കും മുൻഗണന നൽകിയാണ് bsnl 4G വ്യാപനം പുരോഗമിക്കുന്നത്. ലഡാക്കിലെ 14,500 അടി ഉയരത്തിലുള്ള പ്രദേശമായ ഫോംബ്രാഗിൽ bsnl 4G എത്തിയതായി റിപ്പോർട്ടിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ bsnl ഇക്കാര്യം ഔദ്യോഗികമായി എവിടെയും വെളിപ്പെടുത്തിയതായി കണ്ടിട്ടില്ല. കഴിഞ്ഞ 100 ദിവസത്തിനുള്ളിൽ ഗ്രാമപ്രദേശങ്ങളിൽ 7,000-ത്തിലധികം മൊബൈൽ ടവറുകൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞതായി അടുത്തിടെ മറ്റൊരു പ്രസ്താവനയിൽ സിന്ധ്യ പറഞ്ഞിരുന്നു. എല്ലായിടത്തും മികച്ച കണക്ടിവിറ്റി ഉറപ്പാക്കുക എന്ന സർക്കാർ ലക്ഷ്യത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. BSNLന്റെ 1 ലക്ഷം 4G ടവറുകൾ വരുന്നതോടെ രാജ്യത്തെ മൊബൈൽ സേവനങ്ങൾ ഏറെ മെച്ചപ്പെടുമെന്നും സിന്ധ്യ പറയുന്നുണ്ട്.
കേരളത്തിൽ പുതുതായി 1000-ലധികം ടവറുകളിൽ 4G സേവനം ലഭ്യമാക്കിയതായി അടുത്തിടെ bsnl കേന്ദ്രങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. 4G വ്യാപനത്തോടെ സൗജന്യ 4G SIM വിൽപ്പനയും bsnl സജീവമാക്കിയിട്ടുണ്ട്. സിം വീട്ടിലെത്തിച്ചു നൽകുന്നത് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. സൗജന്യ 4G SIM നൽകുന്നതിന് പുറമെ ആക്ടിവേഷനിൽ 4 GB bonus ഡാറ്റയും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 4G മാത്രമല്ല, 4G വ്യാപനം പൂർത്തിയാകുന്ന മുറയ്ക്ക് 5G സേവനങ്ങൾ അതിവേഗം ആരംഭിക്കാനുള്ള ഒരുക്കങ്ങളും മറുവശത്ത് bsnl നടത്തുന്നുണ്ട്. വിവിധ തദ്ദേശ നെറ്റ്വർക്ക് കമ്പനികളുടെ സഹായത്താൽ 5G സേവനങ്ങളുടെ പൊതുപരീക്ഷണങ്ങൾ നടന്നു വരികയാണ്. പ്രാഥമികമായി 700 മെഗാഹെർട്സ് ബാൻഡിലുള്ള സ്പെക്ട്രം ഉപയോഗിച്ചാകും bsnl 5G trial നടക്കുന്നതെന്നാണ് വിവരം.